ഈ ആഴ്ച ആര്യന്റെ ഗെയിമിൽ ഭയങ്കര ഒരു ഷിഫ്റ്റ് നടന്നിട്ടുണ്ട്. നിങ്ങൾക്ക് മനസ്സിലായോ? കാര്യം ആര്യന്റെ ഗ്രാഫ് നന്നായിട്ട് പൊങ്ങിയിട്ടുണ്ട്. ആര്യൻ ഭയങ്കര നെഗറ്റീവായിട്ട് കിടന്ന ആൾ കുറച്ച് പോസിറ്റീവായി, ഇപ്പം നല്ല രീതിയിൽ പോസിറ്റീവായി വരുന്നുണ്ട്. ആര്യൻ ഇത് കൺസിസ്റ്റൻ്റ് ആയിട്ട് നിന്ന് കഴിഞ്ഞാൽ മറ്റ് ഫാൻസ് ഉള്ള കണ്ടസ്റ്റൻസിൻ്റെ കൂടെ അവർക്കൊരു ഭീഷണിയായിട്ട് വരുമോ ആര്യൻ്റെ ഗെയിം? ചാൻസ് ഉണ്ടോ? അതായത് ജിസേൽ പോയ ശേഷം ആര്യനൊരു പോസിറ്റീവായിട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് മനസ്സിലായെന്ന് അറിഞ്ഞൂടാ, ആര്യൻ്റെ ഗെയിം ഒരു പോസിറ്റീവ് ഫോർമാറ്റിലേക്കാണ് പൊക്കോണ്ടിരിക്കുന്നത്. അത് ആര്യനെ പിടിച്ചു നിർത്താൻ സാധിക്കുമോ? ഇനി ടിക്കറ്റ് ഫിനാലെ നേടാൻ പറ്റുന്ന കുറേ പേര് പറഞ്ഞിട്ട് ആര്യന് നേടാൻ പറ്റും. ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ആര്യന് നേടാം. നിവിൻ ഇപ്പോൾ പക്ഷേ ഭയങ്കര സ്റ്റാമിന കുറവാണ് കേട്ടോ. പുള്ളിക്കാരൻ ഒട്ടും സ്റ്റാമിന ഇല്ല, കുറച്ചൊക്കെ ഒന്ന് എക്സസൈസ് ഒക്കെ ചെയ്യണം നിവിൻ. സാബുമാൻ ഈ ആഴ്ചയും കൂടെ അല്ലെങ്കിൽ ഈ ആഴ്ച അടുത്ത ആഴ്ചയും കൂടെ ഒന്ന് നിന്ന് കഴിഞ്ഞാൽ ടിക്കറ്റ് ഫിനാലേക്ക് അടുക്കുകയാണ് സാബുമാൻ. സാബുമാൻ്റെ കാര്യം ഭയങ്കര അൺപ്രഡിക്റ്റബിൾ ആണ്. നിങ്ങൾ വളരെ അൺപ്രഡിക്റ്റ് ആയിട്ടുള്ള കണ്ടസ്റ്റൻറ്റാണ്. അപ്പം ഞാനിവിടെ ടിക്കറ്റ് ഫിനാലെ നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല. എന്നാലും നിവിൻ, ആര്യൻ, നമ്മുടെ സാബുമോൻ ഉണ്ടെങ്കിൽ സാബുമോൻ, അതുപോലെ അക്ബറിൻ്റെ കാര്യത്തിൽ എനിക്ക് നോക്കാം. എന്നാലും എനിക്ക് ആര്യൻ, നിവിൻ, സാബുമോൻ ഈ മൂന്ന് പേരെയാണ് എനിക്ക് ഡൗട്ട്. ഈ മൂന്ന് പേരിലും എനിക്ക് ആര്യനിലാണ് കുറച്ചും കൂടെ ടിക്കറ്റ് ഫിനാലേക്കുള്ള ചാൻസ് കൂടുതൽ. അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മളിവിടെ കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ടോപ്പ് 5ഉം ടോപ്പ് 6ഉം മാറില്ലേ? മാറില്ലേ? മാറാനുള്ള ചാൻസ് കാണുന്നുണ്ട്. ഈ ഒരു സീസൺ ഭയങ്കര അൺപ്രഡിക്റ്റബിൾ ആണ് കേട്ടോ. നമ്മൾ വിചാരിക്കുന്നത് പോലേ അല്ല നടക്കാൻ പോകുന്നത്. ആര്യൻ്റെ ഗ്രാഫ് ഫ്രം ആ ഡേ 1 തൊട്ട് ഒരു ഡേ 50 വരെ ഭയങ്കരമായിട്ട് താഴോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. പുള്ളിക്കാരൻ്റെ ഫാമിലിയിൽ നിന്ന് ആൾ വന്ന ശേഷമാണ് ഗ്രാഫ് പൊങ്ങാൻ തുടങ്ങിയത്. ജിസേൻ്റെ എവിക്ഷന് ശേഷം പിന്നെയും പൊങ്ങാൻ തുടങ്ങി. ആ സീക്രട്ട് ടാസ്ക് പിന്നെയും പൊങ്ങാൻ തുടങ്ങി. അപ്പം ആര്യൻ ഒരു ഭീഷണിയാകുമോ മറ്റ് കണ്ടസ്റ്റൻസിന്? വലിയ എനിക്ക് വിന്നിങ്ങിൻ്റെ ഇതൊന്നും എനിക്കറിയില്ല. കാര്യം ആര്യന് എനിക്കൊന്നും പറയാൻ പറ്റില്ല. വിൻ ചെയ്യാനുള്ള ഇതുണ്ടെങ്കിൽ ആര്യൻ ഈ 30 ദിവസവും ആര്യൻ കൺസിസ്റ്റൻ്റായിട്ട് കളിച്ചാലേ ഈ സീസൺ വിൻ ചെയ്യാൻ പറ്റൂ. അവരോട് ഈ ഓൾറെഡി ഫാൻസ് ഉള്ളവരുടെ ഒപ്പം അല്ലെങ്കിൽ അവരുടെ ഒപ്പം കടത്തി വെട്ടാൻ പറ്റൂ. അങ്ങനെ കളിക്കുമെന്നുള്ള ഇതൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ ചില ആൾക്കാരെ ടോപ്പ് 6 ടോപ്പ് 7 നിന്ന് റീപ്ലേസ് ചെയ്യാൻ ചിലപ്പോൾ ആര്യന് പറ്റും. ചാൻസുകൾ കാണുന്നുണ്ട്. നിങ്ങളെന്താ പറയുന്നത്? കമൻറ്റ് ചെയ്താഴെ.